ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റമ്പുട്ടാൻ വിളവെടുക്കലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് റമ്പുട്ടാൻ്റെ വിശദമായ വിളവെടുപ്പൊക്കെ കാണിക്കുന്നതാണ്, എല്ലാം നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് രണ്ട് റമ്പുട്ടാൻ മരം ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തത് തീർന്നു, രണ്ടാമത്തതാണ് ഇത്. റോഡ് നിൽക്കുവാണ്, വാപ്പ പിച്ചിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. Come on. അപ്പം നമ്മുടെ റമ്പുട്ടാൻ ഇവിടെയാണുള്ളത്. നമുക്ക് ഇവിടെ കുറേ നിൽപ്പുണ്ട്, നമുക്ക് പെട്ടെന്ന് എടുക്കാം. നമുക്ക് നോക്കാം ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ലുക്കും എങ്ങനെയാണ്. തന്നെ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ
കൈമാറ്റിക്കേ മുറിയോ. നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. കുറൊക്കെ താഴെ പോവേ. ഇപ്പം നമുക്ക് എത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പറിക്കാനുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ അതിൻ്റെ ലുക്ക് എന്നൊക്കെ കാണിച്ചു തരാം. കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏ അതാ. അപ്പം നമുക്ക് അടുത്ത് വരാൻ കാത്തിരിക്കാം.
ആ.
അപ്പം ഞങ്ങൾക്ക് രണ്ട് മരം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതിലൊരു മരം ഇതാണ്. അപ്പോൾ ഒരു മരം ഒരു മരം ഞങ്ങൾ കാണിച്ചിട്ടില്ലല്ലോ, അത് നമുക്ക് കാണാം. നിങ്ങൾ കുറേ കണ്ടാണോ അത്? എന്നാലും കാണിച്ചു തരാം. പണ്ട് നേരത്തെയൊക്കെ കണ്ടത് എങ്ങനെയായിരുന്നു, നിറച്ച് റംബുട്ടാനൊക്കെ പിച്ചി തിന്നുന്നതായിട്ടല്ലേ ഞാൻ കണ്ടത്. ഇപ്പം അത് ഉത്സവം പറമ്പ് കാലിയായി കിടക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം, ബാ. ഇത് ഈ മരമാണ് നിങ്ങൾ കണ്ടോണ്ടിരുന്ന മരം. അപ്പൊ ഉമ്മേ, ഇവിടൊക്കെ നമുക്ക് മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഇത് രണ്ടെണ്ണമാണ് ഇപ്പം നമുക്ക് വന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിലൊരു ചരി ചരിത്രമുണ്ട്. ആ ചരിത്രം എനിക്കറിയത്തില്ല, ഉമ്മിക്കറിയാം. ഉമ്മയെ അതൊന്ന് പറഞ്ഞു കൊടുക്കോ?
അതെന്ന് വെച്ചാലേ, നമ്മൾ ഈ അഞ്ച് വർഷം മുമ്പ് അഹാനയുടെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഈ റമ്പുട്ടാൻ മരം ഇവിടെ വെച്ചത്. അഹാന ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്ന് റമ്പുട്ടാൻ പിച്ചി കഴിക്കുന്നത് നമ്മൾ കണ്ട് കണ്ടിട്ട് അപ്പോൾ എനിക്ക് തോന്നി, നമ്മുടെ കുഞ്ഞുങ്ങളും ഇതുപോലെ ഇറങ്ങി വന്ന് നിന്ന് തോട്ടിയൊക്കെ ഇട്ട് പിച്ചാതെ കൈകൊണ്ടെത്തി വലിച്ച് പിച്ചി കഴിക്കണം. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും ഇക്കായും കൂടെ ഇത് വെച്ചത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അഞ്ച് വർഷം മുമ്പ് വെച്ചത്. അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. മൂന്നാം വർഷം കായ്ച്ചു.
അങ്ങനെ ഞങ്ങൾ നട്ട്. ഇപ്പോൾ അതുകൊണ്ട് ഒരു തോട്ടിയുടെ സഹായം ഇല്ലാതെയാണ് വന്നവൾ രണ്ടുപേരും രണ്ടുപേരും വന്ന് ഇഷ്ടം പോലെ കൈയെടുത്ത് വലിച്ച് പിച്ചി കഴിക്കാവുന്ന പോലെ രൂപത്തിലല്ലേ നിൽക്കുന്നത്. എൻ്റെ ചെവിട് നിങ്ങൾ കാണിച്ചു തരാം. വലിയ കനമൊന്നുമില്ല. ഉണ്ടോ, എന്തോരോ നിന്നതാ. ഞങ്ങൾക്കിത് പിച്ചാനൊരു മനസ്സില്ലായിരുന്നു. നല്ല റെഡ്, നല്ല സുന്ദരമായിട്ടല്ലേ നിന്നത്. പിന്നെ എല്ലാവർക്കും പിച്ചി കൊടുക്കണ്ടേ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ എൻ്റെ ഉമ്മ പറഞ്ഞത്, ഇതൊക്കെയാണ് സത്യം. അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ പോയി നോക്കാം. ബാ ബാക്കി ബാപ്പി പിച്ചുന്നുണ്ട്. എന്നാ പക്ഷെ നമുക്ക് ഇവിടൊക്കെ പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഒരു റമ്പൂട്ടാൻ മരം ഉണ്ട്, അത് ഉള്ളിലാണ്. പിന്നെ ഇവിടെ അത് യെല്ലോയാണ്, അത് യെല്ലോയാണ്.
അത് യെല്ലോയാണ്. അത് യെല്ലോ, ആ യെല്ലോ. ആ ഇത് റെഡ്. ഇത് രണ്ട് വർഷമായതാണ്. ഇത് റെഡ്, ഇത് റെഡ്.
എനിക്കാണ് ഇതിനെക്കുറിച്ച് അറിയില്ല.
ഇത് ഈ സെ ഈ മരത്തിൻ്റെ ഈ ഇതിനെന്ന് വെച്ചാൽ നോക്കുമാറ്, ഇത് അഞ്ച് വർഷമായ മരമാണ്. കണ്ടാൽ പറയുമോയെന്നറിഞ്ഞില്ല. ഈ സെയിം മരത്തിൻ്റെ പ്രായമുണ്ട്, ഇതിൻ്റെ സെയിം പ്രായമാണ്. രണ്ടും ഒരേപോലെ വാങ്ങി വെച്ചതാണ്. പക്ഷേ അത് യെല്ലോ ആയതുകൊണ്ട് വലിയ വളർച്ചയൊന്നും വെക്കത്തില്ല. ആളിത്രയേ ഉള്ളൂ. ഇപ്രാവശ്യം ചെറുതായിട്ടൊന്ന് കായ്ച്ചായിരുന്നു, പക്ഷെ കായൊന്നും കിട്ടിയില്ല.
അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ പോയി അപ്പം നമുക്ക് ഫ്രണ്ടിൽ പോയി നോക്കാം. ബാപ്പി പിച്ചിട്ടുണ്ടാവും, നമുക്ക് അതിൽ പോയി എടുക്കാം. നമ്മുടെ കൊല.
ഓർ
അപ്പം നമുക്ക് ഇതൊന്ന് പിച്ചി കഴിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിത് അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് പിച്ചി കഴിച്ച് കാണിച്ചു തരാം. അല്ലെങ്കിൽ എനിക്ക് വെയിറ്റ് കൊണ്ട് ഇത് നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഇറങ്ങി വരാൻ ഇച്ചിരി പാടുള്ളൂ, പക്ഷെ അത് നല്ല ടേസ്റ്റുണ്ട്. ഇളകി വരാൻ പെട്ടെന്ന് ഈസിയുമാണ്. ഇത് ഒരു ദിവസം വെച്ചാൽ പെട്ടെന്ന് ടേസ്റ്റ് ആവും. ഇളകി വരാൻ നല്ല സ്മൂത്തായിട്ട് ഇളകി വരികയും ചെയ്യാം. അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക കുരുവില്, അതുകൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല, കടിച്ചു മുറിക്കണം. ഞാൻ എൻ്റെ അനിയത്തിയും തിന്നുന്നുണ്ട്. അവളുടെ റിയാക്ഷൻ കണ്ടല്ലോ നിങ്ങൾ കഴിക്കുന്നത്. അപ്പം നമ്മുടെ കൊലയാണ്.
നമുക്ക് നമുക്ക് വീട്ടിൽ തിന്നാം ഇത്.
നമുക്കിനി ബാക്കിയും കൂടെ പറിച്ചെടുക്കാം. അടുത്ത കൊല്ലം ഇങ്ങനെ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം.
ഒരു ഷോർട്സിൽ നിങ്ങൾ കണ്ടല്ലോ, ആകാശത്തോട്ട് പൊക്കി കാണിക്കുമ്പോൾ ഭയങ്കര രസം.
വെള്ളമായി.
അതുകൂട്ട് ആകാശത്തോട്ട് നോക്കുമ്പോൾ എന്താ രസം. അല്ല, മേളിലോട്ടാണ് കൂടുതൽ റംബൂട്ടാൻ നിൽക്കുന്നത്. അപ്പം മേളിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. അതിനേക്കാൾ അതിനെക്കാട്ടിലും കുറവാണ്, എന്നാലും രസമുണ്ട്.
ഇത് കഴിച്ച് കഴിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ദാ വീണ്ടും വീണ്ടും വാപ്പ പിച്ചിക്കൊണ്ട് താറോട്ട് ഇടുവാണ് കേട്ടോ. അപ്പം ഇതാ ഇത് മാത്രമേ ഉള്ളൂ. ഇനിയും ഉണ്ട് കേട്ടോ മേളിൽ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മേളിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഞങ്ങൾ വീഡിയോയും ഷോർട്സുമായിട്ടൊക്കെ വരും. ഇതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.